വളരെ നേരത്തെ പോകുന്നു എന്നതിലാണ് സങ്കടം, അല്ലേ വിനീത?
അതാണ് ഡോക്ടർ അരുൺ ഇപ്പോൾ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ചെയ്യാത്ത സിനിമകൾ അതെന്തൊക്കെയായിരുന്നിരിക്കുമെന്നാണ് നമ്മൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയധികം വർഷത്തിനിപ്പുറവും സന്ദേശം എന്ന സിനിമ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ചർച്ചയാണ്. അതുപോലെ ഉദയനാണ് താരം സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്. അവിടുത്തെ പുഴുക്കുത്തുകളെക്കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സധൈര്യം പറഞ്ഞ സിനിമയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായെങ്കിൽ പോലും അത് സധൈര്യം പറയാൻ തയ്യാറായ ആളാണ്. മറ്റൊരു കാര്യം ഡോക്ടർ അരുൺ, നമുക്കറിയാവുന്നതുപോലെ ഈ സൂപ്പർ സ്റ്റാറുകൾ അല്ലെങ്കിൽ പ്രധാന താരങ്ങൾ നായകന്മാരായി എത്തുമ്പോൾ അവർക്കൊപ്പം സഹനടനായി നിന്നുകൊണ്ട് കയ്യടി വാങ്ങുക എന്നത് ചെറിയ കാര്യമല്ല. എപ്പോഴും നമുക്കറിയാവുന്നതുപോലെ പല സിനിമകളിലും മോഹൻലാലിനൊപ്പം തന്നെ നാടോടിക്കാറ്റിലൊക്കെ തന്നെ മോഹൻലാലിനൊപ്പം നിന്നുകൊണ്ട് ഒരുപക്ഷെ നായകനൊപ്പം നിൽക്കുന്ന സഹനായകനായി മാറുന്ന ശ്രീനിവാസനെയാണ് നമ്മൾ കാണുന്നത്. അത് ഒരു പ്രത്യേകതരം കഴിവായിരുന്നു. ശ്രീനിവാസനുള്ള സീനുകളിൽ അദ്ദേഹം എന്തു പറയും എന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലായാലും നാടോടിക്കാറ്റിലായാലും തലയണ മന്ത്രത്തിലായാലും ഒക്കെ തന്നെ നമ്മളതാണ് കാണുന്നത്. ഉദയനാണ് താരത്തിൽ പോലും മോഹൻലാലാണ് നായകൻ എന്ന് പറയുമ്പോൾ പോലും അതിൽ നായകനോളം പോന്ന സഹനായകനായി നിൽക്കുന്നത് Sreenivasan തന്നെയായിരുന്നു. അതിൽ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള മടിയും ഉണ്ടായിരുന്നില്ല. ഈ ആക്ഷേപഹാസ്യത്തിന് ഒരു പുതിയ തലം malayalam സിനിമയിൽ നിർണയിച്ചത് തന്നെ ശ്രീനിവാസനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. സിനിമയുമായി ഒരു ബന്ധമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന സിനിമയുടെ എല്ലാ മേഖലകളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് Sreenivasan എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൻ്റെ സിനിമാ ലോകത്തിൽ ഹാസ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് അതും പ്രിയദർശനുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം നർമ്മത്തിൽ പൊതിഞ്ഞുണ്ടാക്കിയ രംഗങ്ങൾ, അത് ഈ ജീവിത നൊമ്പരങ്ങളെന്ന് നമ്മൾ പറയില്ലേ, ഓരോ ഘട്ടത്തിലും നമ്മൾ അനുഭവിക്കുന്ന വേദനകളിൽ പോലും ഹാസ്യം കണ്ടെത്താൻ കഴിഞ്ഞ പ്രതിഭയായിരുന്നു Sreenivasan. ഒരുപക്ഷെ ശ്രീനിവാസനോളം അങ്ങനെ മറ്റൊരാൾ അത്തരം തിരക്കഥകളൊന്നും എഴുതിയിട്ടില്ല എന്ന് കൂടി നമ്മൾ പറയണം. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന സിനിമയിലെ MA Dhawan, ചിദംബരത്തിലെ മുനിയാണ്ടി, നാടോടിക്കാറ്റിൽ ദാസനും വിജയനും, നമ്മൾ ഒരുപക്ഷെ നമ്മളെ ഒരുപോലെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തിരുന്നതാണ് ദാസനും വിജയനും. പൊന്മുട്ടയിടുന്ന താറാവിലെ സ്വർണ്ണപ്പണിക്കാരൻ, അതുപോലെ പാവം പാവം രാജകുമാരനിലെ പാരൽ കോളേജ് അദ്ദേഹം ഒരുപക്ഷെ അതൊരു സീരിയസ് വേഷമായിരുന്നെങ്കിൽ പോലും അതിലും അദ്ദേഹം തൻ്റെതായ ഒരു രീതിയിൽ സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ, തേന്മാവിൻ കൊമ്പത്തിലെ മാണിക്യൻ, ആ മാണിക്യൻ്റെ ആയിട്ടൊരു പകർന്നാട്ടമായിരുന്നു നമുക്ക് ഒരുപക്ഷെ പരിചിതമല്ലാത്തൊരു സാഹചര്യത്തിലെ അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുകയായിരുന്നു. അങ്ങനെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ Sreenivasan കഥാപാത്രങ്ങൾ തന്നെ നമുക്ക് എണ്ണിയാൽ തീരാത്തതാണ്. 1989 വടക്ക് നോക്കി യന്ത്രത്തിന് മികച്ച ചിത്രത്തിലുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. ഇപ്പോഴും വടക്ക് നോക്കി യന്ത്രം ടെലിവിഷനിൽ വരുമ്പോൾ കൊച്ചുകുട്ടികൾ വരെ ആ സിനിമ കാണുന്നതാണ്. ചിന്താവിഷ്ടയായ ശ്യാമള ഇപ്പോഴും വളരെ പ്രസക്തിയുള്ള സിനിമയാണ്. നമ്മൾ സ്ത്രീകളുടെ ഉന്നമനത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ എപ്പോഴും ചിന്താവിഷ്ടയായ ശ്യാമളയിലെ രംഗങ്ങൾ ഇപ്പോഴും നമ്മൾ ഓർക്കാറുമുണ്ട്.